വേദലക്ഷ്മിക്കെതിരെയുള്ള ലാലേട്ടൻ്റെ ഒരു ഒന്നൊന്നര പ്രൊമോ, അതായത് കട്ടക്കലിപ്പ് എന്നുള്ള ലാലേട്ടൻ കട്ടക്കലിപ്പ്. അതായത് വേദലക്ഷ്മി ഒപ്പിച്ചിട്ടുള്ള പരിപാടി നമുക്കറിയാവുന്നതാണ്. അതായത് ഈ പറയുന്നൊരു ഒണിയിലായിക്കോട്ടെ അല്ലെങ്കിൽ മസ്താനിയൊക്കെ ഒരു ഗ്രൂപ്പായിട്ടൊരു ഗെയിം കളിക്കുന്ന സമയത്ത് അവർ ജയിച്ചു എന്ന് പറയുന്ന ഒരു സമയത്ത് അവർ സന്തോഷത്തിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഒണിയിലെ കാല് തട്ടി പെട്ടെന്ന് വീഴാൻ പോകുന്ന സമയത്ത് മസ്താനിയെ കയറി പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതേസമയത്ത് ഒണിയിൽ ബാക്കിലായിരുന്നതുകൊണ്ട് തന്നെ ഒണിയിൽ എത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ തന്നെ ഒന്ന് ടച്ച് ചെയ്തതെന്നൊന്നും മസ്താനി കണ്ടിട്ടില്ല. അപ്പൊ മസ്താനി പിന്നീട് ആലോചിച്ച സമയത്ത് ഒരു സംശയം തോന്നുകയാണ്. അതായത് ഒണിയിൽ ഇത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ തന്നെ ടച്ച് ചെയ്താണോ എന്നുള്ളതിൽ സംശയം തോന്നുകയും അത് ഈ പറയുന്ന വേദലക്ഷ്മി അടുത്ത് ഈ സംശയത്തിനെ കുറിച്ച് പറയുകയും ചെയ്തു. അപ്പൊ ആ സമയത്ത് വേദലക്ഷ്മി ശരിക്കും ആ ഈ ഒരു അവസരം മുതലെടുക്കുക, അതായത് നല്ല രീതിയിൽ തന്നെ സ്ക്രീൻ സ്പേസ് കിട്ടാനുള്ളൊരു കാര്യം തന്നെയാണെന്ന് മനസ്സിലാക്കി വേദലക്ഷ്മി ഇതിൽ കയറിയാണ് പിടിച്ച് ഒണിയിലെതിരെ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അതായത് നല്ല കുടുംബത്തിൽ പിറക്കണം എന്നുള്ള രീതിയിലുള്ള വാക്കുകൾ വരെ എന്തായാലും ഈ പറയുന്ന ഒണിയിൽ സാബുവിന് നേരെ ഈ പറയുന്ന വേദലക്ഷ്മി ഉപയോഗിച്ചിട്ടുണ്ട്. അതിനൊക്കെ ശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് ഈ പറയുന്ന ഒണിയിൽ സാബു ആണെങ്കിലും കൺഫെഷൻ റൂമിലൊക്കെ വന്നിട്ട് അദ്ദേഹത്തിന്റെ സങ്കടമൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന 40-42 വർഷമായിട്ട് ഇതുവരെ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും തന്റെ ലൈഫിൽ താൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചീത്തപ്പേരൊന്നും തനിക്ക് നേരെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇത് തന്നെ മാത്രമല്ല, തന്റെ വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മയും വരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും, അവർക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒണിയിലാണെങ്കിലും മാനസികമായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് ഓൾറെഡി അദ്ദേഹം കൺഫെഷൻ റൂമിൽ വന്നിട്ട് ഓൾറെഡി പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് കട്ടക്കലിപ്പിൽ നിന്ന് ലാലേട്ടൻ സംസാരിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊരിക്കലും ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സംസാരിക്കുന്നത്, ഈ പറയുന്ന ഡയറക്റ്റ് ആയിട്ട് വേദലക്ഷ്മി അടുത്ത് സംസാരിക്കുന്ന ഒരു വീഡിയോ അല്ല. അല്ലാതെ ലാലേട്ടൻ മാത്രമുള്ള ഇത്തരത്തിൽ സ്വന്തമായിട്ടിരുന്ന ഈ പറയുന്ന ക്യാമറയിൽ നോക്കി നിന്ന് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ഫോർത്ത് വാൾ ബ്രേക്കിംഗ് ടൈപ്പിലുള്ള ഒരു കൈൻഡ് ഓഫ് ഒരു പ്രൊമോയാണ് എന്തായാലും ഇപ്പൊ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് ഈവനിങ് ആകുമ്പോൾ പറയും എത്രത്തോളം ലാലേട്ടൻ ലക്ഷ്മിയെ ഫ്രൈ ചെയ്തെടുക്കും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.